നമസ്കാരം. വില കുറഞ്ഞതും സുരക്ഷിതവും സുസ്ഥിരവുമായ ബാറ്ററികൾ നിർമ്മിക്കുന്നതിന് വഴിയൊരുക്കുന്ന ഇരുമ്പ് അധിഷ്ഠിത കാഥോഡ് മെറ്റീരിയൽ ഗവേഷകർ വികസിപ്പിച്ചതായി റിപ്പോർട്ടുകൾ. അമേരിക്കയിലെ ഒറിഗൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകരാണ് കണ്ടുപിടുത്തത്തിന് പിന്നിൽ. പുതിയ മെറ്റീരിയൽ കൊബാൾട്ട്, നിക്കൽ തുടങ്ങിയ വില കൂടിയതും അപൂർവവുമായ ലോഹങ്ങൾ ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യകത ഇല്ലാതാക്കും. ഇത് കുറഞ്ഞ നിരക്കിൽ ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കുന്നതിലേക്ക് നയിക്കുമെന്നും ഗവേഷകർ പറയുന്നു. ഹരിത ബാറ്ററി വിപ്ലവത്തിന് വഴിവെക്കുന്നതാണ് പുതിയ കണ്ടുപിടുത്തം. ഇരുമ്പ് ലോഹത്തിന്റെ പ്രതിപ്രവർത്തനത്തെ രൂപാന്തരപ്പെടുത്തി എങ്ങനെയാണ് ഈ ഫലം ലഭിച്ചതെന്ന് ഓറിഗൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ രസതന്ത്ര ഗവേഷകനായ സിയുലൈ ഡേവിഡ് ജി വിശദീകരിക്കുന്നു. ഇലക്ട്രിക് വാഹനങ്ങളിലെ അത്യാധുനിക കാഥോഡ് മെറ്റീരിയലുകളേക്കാൾ ഉയർന്ന ഊർജ്ജ സാന്ദ്രത നൽകാൻ പുതിയ ഇലക്ട്രോഡിന് കഴിയും. ഇരുമ്പ് ഉപയോഗിക്കുന്നതിനാൽ അതിന്റെ വില കിലോഗ്രാമിന് ഒരു ഡോളറിൽ താഴെയായിരിക്കുമെന്നും അദ്ദേഹത്തെ ഉദ്ധരിച്ച് ഇൻട്രസ്റ്റിംഗ് എഞ്ചിനീയറിംഗ് എന്നൊരു സയൻസ് വെബ്സൈറ്റ് റിപ്പോർട്ട് ചെയ്തു. പരമ്പരാഗത ലിഥിയം അയൺ ബാറ്ററികൾ കൊബാൾട്ടിനെയും നിക്കലിനെയും ആശ്രയിച്ചാണിരിക്കുന്നത്. ഇവ ചെലവേറിയതും കണ്ടെത്താൻ പ്രയാസമുള്ളവയുമാണ്. അതുകൊണ്ട് തന്നെ നിർമ്മിക്കുന്നതിനുള്ള ചെലവ് ഉയരും. വാസ്തവത്തിൽ ലിഥിയം അയൺ ബാറ്ററി സെല്ലുകളുടെ ഉൽപാദന ചെലവിന്റെ അമ്പത് ശതമാനവും ഈ ലോഹങ്ങളുടെ ചിലവാണ്. ഗതാഗത മേഖലയെ വൈദ്യുതീകരിക്കുന്നതിനായി കൂടുതൽ കൂടുതൽ ലിഥിയം അയൺ ബാറ്ററികൾ നിർമ്മിക്കപ്പെടുന്നതിനാൽ നിക്കലിനും കൊബാൾട്ടിനുമുള്ള ആഗോള ആവശ്യം കുതിച്ചുയരുന്നുണ്ട്. ഏതാനും ദശാബ്ദങ്ങൾക്കുള്ളിൽ ലോഹങ്ങളുടെ അമിതമായ ചൂഷണം മൂലം നിക്കൽ കൊബാൾട്ട് അധിഷ്ഠിത ബാറ്ററി നിർമ്മാണത്തിന്റെ ക്ഷാമത്തിനും തുടർന്നുള്ള തകർച്ചയ്ക്കും കാരണമാകുമെന്നും ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നു. കൂടാതെ ഈ മൂലകങ്ങളുടെ ഊർജ്ജ സാന്ദ്രത ഇപ്പോൾ തന്നെ അതിന്റെ സീലിംഗ് ലെവലിലേക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് കൂടുതൽ ഉയർത്തുകയാണെങ്കിൽ ചാർജിംഗ് സമയത്ത് പുറത്തുവിടുന്ന ഓക്സിജൻ മൂലം ബാറ്ററികൾ തീപിടിക്കാൻ ഇടയാക്കുമെന്നും ഗവേഷകനായ സിയുലൈ ജി പറയുന്നു. ഇതിനു പുറമെ ആവാസ വ്യവസ്ഥയെയും ജലസ്രോതസ്സുകളെയും മലിനമാക്കുന്ന വിഷമാണ് കൊബാൾട്ടെന്നും ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. മറുവശത്ത് ഭൂമിയിലെ ഏറ്റവും സാധാരണയായി കണ്ടുവരുന്ന മൂലകമാണ് ഇരുമ്പ്. സൂര്യൻ ഇല്ലാതാകുന്നത് വരെ ഭൂമിയിലെ ഇരുമ്പ് തീരുകയില്ലെന്നും സിയുലൈ പറയുന്നു. ഇരുമ്പ് പൊടി, ലിഥിയം ഫ്ലൂറൈഡ്, ലിഥിയം ഫോസ്ഫേറ്റ് എന്നിവയിൽ പ്രത്യേക രാസവസ്തുക്കൾ കലർത്തി ചലനാത്മകതയുള്ള ഇരുമ്പ് ലവണങ്ങളാണ് ശാസ്ത്രജ്ഞർ സൃഷ്ടിച്ചെടുത്തത്. ഈ രീതിയിൽ മറ്റു ഭാഗങ്ങൾ മാറ്റാതെ തന്നെ അവർക്ക് ബാറ്ററിയിൽ ഇരുമ്പ് ഉപയോഗിക്കാൻ സാധിക്കും. ഈ മാറ്റം ഇരുമ്പിനെ കൂടുതൽ റിയാക്റ്റീവ് ആക്കുകയും അത് കാഥോഡിന്റെ ഊർജ്ജ സാന്ദ്രത ഇപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ഏറ്റവും നൂതനമായ മെറ്റീരിയലുകളേക്കാൾ ഉയർന്നതാക്കുകയും ചെയ്യുന്നു. നെഗറ്റീവ് ചാർജുള്ള അയോണുകൾ ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന വസ്തുക്കൾക്ക് കൂടുതൽ സുസ്ഥിരവും ചെലവ് കുറഞ്ഞതുമായ ബാറ്ററികളുടെ ഊർജ്ജ സാന്ദ്രതയുടെ പരിധി മറികടക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിട്ടുണ്ടെന്ന് സ്യൂലൈജി വിശദീകരിച്ചു. ഈ പുതിയ കാഥോഡ് ആപ്ലിക്കേഷനുകളിൽ ഉൾപ്പെടുത്തുന്നതിന് പുതിയ ആനോഡുകളോ പുതിയ പ്രൊഡക്ഷൻ ലൈനുകളോ ബാറ്ററിയുടെ രൂപകൽപ്പനയോ മാറ്റേണ്ടതില്ല. കാഥോഡ് മാത്രം മാറ്റി സ്ഥാപിക്കുകയാണ് ചെയ്തതെന്നും സിയുലൈജി കൂട്ടിച്ചേർത്തു. ഇരുമ്പ് അടിസ്ഥാനമാക്കിയുള്ള കാഥോഡ് മെറ്റീരിയൽ പുറത്തിറക്കുന്നതോടെ ഇലക്ട്രിക് കാറുകൾ നിർമ്മിക്കുന്നത് വളരെ വില കുറഞ്ഞതാകും. ഈ പുതിയ വികസനം ഇലക്ട്രിക് കാറുകളുടെ ഉപയോഗം വേഗത്തിലാക്കുകയും ഇത് കാർബൺ ബഹിർഗമനം കുറയ്ക്കാനും പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കും. ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യയുടെ ഉപയോഗം ചെലവ്, പ്രകടനം, പരിസ്ഥിതിയിൽ സ്വാധീനം എന്നിവ അടിസ്ഥാനമാക്കി നിർമ്മിക്കാവുന്ന ബാറ്ററി ആശയങ്ങൾക്കായുള്ള കണ്ടുപിടുത്തത്തിന് ഒരു സുപ്രധാന ചുവടുവയ്പാണ്. വാർത്തയുടെ നിറം തേടി Thaniniram.